1500 വർഷം പഴക്കമുള്ള ഹിന്ദു ജനസംഖ്യയുള്ള ഒരു ഗ്രാമം വഖഫ് ബോർഡ് സ്വത്തായി പ്രഖ്യാപിച്ച ട്രിച്ചി തിരുച്ചെന്തുരൈ ഗ്രാമത്തിന്റെ വിഷയം കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു പാർലമെന്റിൽ ഉന്നയിച്ചു. ഗ്രാമം മുഴുവൻ വഖഫ് ബോർഡിന് നൽകിയിട്ടുണ്ടെന്നും ഗ്രാമവാസികൾ ചർച്ചകളിലൂടെ 2022 മുതൽ താൽക്കാലികമായി രേഖ രജിസ്ട്രേഷൻ നടത്തുന്നുണ്ടെന്നും പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നും മന്ത്രി വ്യാഴാഴ്ച ലോക്സഭയിൽ പറഞ്ഞു. ട്രിച്ചി ജില്ലയിൽ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് തിരുച്ചെന്തുരൈ. 1000 വർഷത്തിലേറെ പഴക്കമുള്ള ഗ്രാമത്തിലെ തിരുച്ചെന്തുരൈ ചന്ദ്രശേഖര സ്വാമി ക്ഷേത്രം ഉൾപ്പെടെയുള്ള തങ്ങളുടെ തറവാട്ട് ഭൂമിയിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചത് ഞെട്ടലിലാണ് ട്രിച്ചി ജില്ലയിലെ തിരുച്ചെന്തുരൈ നിവാസികളെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് സംബന്ധിച്ച നിരവധി ഉദാഹരണങ്ങളാണ് അദ്ദേഹം നിരത്തിയത്. ഒരു പ്രദേശവാസി തന്റെ കൃഷിഭൂമി വിൽക്കാൻ ശ്രമിച്ചതോടെയാണ് വിഷയം ശ്രദ്ധയിൽപ്പെട്ടത്. തന്റെ 1-2 ഏക്കർ വസ്തു തമിഴ്നാട് വഖഫ് ബോർഡിന്റേതാണെന്നും അത് വിൽക്കാൻ തമിഴ്നാട് വഖഫ് ബോർഡിൽ നിന്നോ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, അതായത് NOC വേണമെന്ന് പ്രാദേശിക അധികാരികൾ ഇയാളെ അറിയിച്ചു. ഇതേ തുടർന്ന് 2022-ൽ റവന്യൂ ഉദ്യോഗസ്ഥർ പ്രാഥമിക അന്വേഷണം നടത്തുകയും സമാധാന യോഗത്തിൽ വഖഫ് ബോർഡ് പ്രതിനിധികളും പങ്കെടുത്തു. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ വില്ലേജ് സംബന്ധിച്ച പട്ടയങ്ങളുടെ രജിസ്ട്രേഷൻ പതിവ് പോലെ നടത്താമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഞാൻ 1936-ൽ ഈ ഗ്രാമത്തിലാണ് ജനിച്ചതെന്നും ഞങ്ങളുടെ അച്ഛനും നിരവധി മുതിർന്നവരും പറയുമായിരുന്നത്രേ. ഞങ്ങൾ 10 തലമുറകളിലധികമായി ഈ ഗ്രാമത്തിലാണ് ജീവിക്കുന്നത്. എന്റെ അറിവിൽ ഇവിടെ മുസ്ലിങ്ങളില്ല. 1940 മുതൽ ഞാൻ ഇവിടെ മുസ്ലിങ്ങളെ കണ്ടിട്ടില്ല. ഇത്രയും സ്വത്തുക്കൾ തങ്ങളുടേതാണ് എന്ന് ഇപ്പോൾ വഖഫ് ബോർഡ് പറയുന്നത് ശരിയല്ല. ഗ്രാമവാസിയായ വി ചന്ദ്രശേഖരൻ പറഞ്ഞ വാക്കുകളാണിത്. ഭരണ സർക്കാരിനെതിരായ എല്ലാത്തിനെയും എതിർക്കുന്നത് കൊണ്ട് പ്രതിപക്ഷം സമ്മതിച്ചേക്കാം. ഭരിക്കുന്ന സർക്കാർ വരണം. ഭരിക്കുന്ന സർക്കാർ വിഷയം ഇന്നലെ പാർലമെന്റിൽ വന്നതിൽ സന്തോഷമുണ്ട്. എന്റെ അറിവിൽ ഈ ഗ്രാമം മുഴുവനും ഹിന്ദുവിന്റേതാണ്. വഖഫ് ബോർഡിന് ഇതുമായി ഒരു ബന്ധവുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇയാൾക്ക് പുറമെ കഴിഞ്ഞ 77 വർഷമായി ഞാൻ ഇവിടെ താമസിക്കുന്നു. ഞാൻ ജനിച്ചത് ഈ വീട്ടിലാണ്. എന്റെ വീടിന് ഏകദേശം 100 വർഷത്തിലധികം പഴക്കമുണ്ട്. എന്റെ അച്ഛൻ ഈ വീട് വാങ്ങിയത് വളരെ കാലം മുമ്പാണ്. ഈ വീട് ഞങ്ങളുടേതാണ്. ഈ ഗ്രാമത്തിലെ മിക്ക വീടുകളും ഇതുപോലെ തന്നെ ഇത്രയും കൊല്ലം പഴക്കമുള്ളതും അവരുടെ പിതാവിന്റെ പിതാക്കന്മാർ സമ്പാദിച്ചതുമാണ്. പെട്ടെന്നതെല്ലാം വഖഫ് ബോർഡ് അവരുടേതാണ് എന്ന് പറഞ്ഞ് പിടിച്ചെടുത്താൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് അവരുടെ ചോദ്യം.
എന്തുകൊണ്ടാണ് വഖഫ് ബോർഡ് ഇത്തരം ഒരു നടപടി സ്വീകരിച്ചത് എന്ന് ഞാൻ ശരിക്കും ആശ്ചര്യപ്പെടുകയും ആശങ്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ് മറ്റൊരു ഗ്രാമീണനായ ഡോക്ടർ രാജ മാധ്യമങ്ങളോട് പറയുന്നത്. 1000 വർഷത്തിലേറെയായി ഞങ്ങളുടെ ഗ്രാമത്തിൽ ക്ഷേത്രമുണ്ട്. കേന്ദ്ര സർക്കാരും മോദിജിയും ഈ വിഷയം ഏറ്റെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. ഞങ്ങൾ മോദിജിയോട് നന്ദിയുള്ളവരാണെന്നും ആ ഗ്രാമവാസികൾ ഒന്നടങ്കം പറഞ്ഞു. സംസ്ഥാന വഖഫ് ബോർഡുകളുടെ അധികാരം, വഖഫ് സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ, സർവേ, കയ്യേറ്റങ്ങൾ നീക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഫലപ്രദമായി പരിഹരിക്കാൻ ശ്രമിക്കുന്ന വഖഫ് ഭേദഗതി ബില്ല് വ്യാഴാഴ്ച ലോക്സഭയിൽ അവതരിപ്പിക്കപ്പെട്ടു. 1995-ലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്ന ബില്ല് 2024 ന്യൂനപക്ഷകാര്യ മന്ത്രി കിരൺ റിജിജുവാണ് അവതരിപ്പിച്ചത്. Congress, DMK, NCP, Trinamool Congress, AIIM എന്നിവയുൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ബില്ല് അവതരിപ്പിക്കുന്നതിനെതിരെ ശക്തമായി എതിർത്ത് മുന്നോട്ട് വന്നു. എന്തുകൊണ്ടാണ് പുതിയ വഖഫ് ബോർഡ് ബില്ലിന്റെ നിയമ ഭേദഗതി ഈ നാട് ആവശ്യപ്പെടുന്നത്? ഇത്തരം അനുഭവങ്ങൾ ഒറ്റപ്പെട്ടതല്ല. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് സമാനമായ പരാതിയും ആവലാതികളുമായി കേന്ദ്ര സർക്കാരിനെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന നമ്മുടെ നാട്ടിലെ ഈ മതതീവ്രവാദ പ്രീണകരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവർക്കൊരു വിഷയമല്ല. എങ്ങനെയും മുസ്ലിങ്ങളുടെ മതവികാരത്തെ സംരക്ഷിക്കുക, അവർ പ്രകോപിതരാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവരുടെ മതവികാരം വ്രണപ്പെടുന്നത് കൊണ്ട്, അവരുടെ പ്രതികരണ ശേഷിക്ക് കുറച്ച് ആർജവവും കാഠിന്യവും കൂടുതലായതുകൊണ്ട് ഇടതനും വലതനും ഒരുപക്ഷെ ഭയപ്പെട്ടേക്കാം. അത്തരം വികാര ജീവികൾക്കെതിരെ എന്ത് നിയമ നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്ന് അറിയുന്ന സർക്കാരാണ് ഈ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് അധികം വികാരമുള്ളവർക്ക് കടുക്ക വെള്ളം കൊടുക്കാൻ മോദി സർക്കാരിന് വളരെ നന്നായിട്ടറിയാം. നമുക്കൊരു വീഡിയോ കൂടി കാണാം. ഭൂമി നമുക്ക് പൂർവികരിൽ നിന്നും ലഭിച്ചതല്ല, മറിച്ച് നമ്മുടെ മക്കളിൽ നിന്നും കടം കൊണ്ടതാണ്. ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞ തിരുച്ചെന്തുരൈ. അതിൻ്റെ ചുറ്റുമുള്ള ഗ്രാമങ്ങളും ഇതാണ്. ഒരു മുസ്ലിം പോലും ഉണ്ടായിരുന്നില്ല. 1000 വർഷത്തിലേറെയായിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകളുടെ ഭൂമി ഇവരുടെ അവകാശമാണത്. തമിഴ്നാട് സർക്കാരിൻ്റെ അനാസ്ഥ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കണ്ടോ, വില്ലേജ് മുഴുവനും ഞങ്ങളുടേതാണെന്നാണ് ഇപ്പോൾ വഖഫ് ബോർഡിന്റെ പട്ടയ രജിസ്ട്രേഷൻ വരെ പുറത്തുവിട്ടിട്ടുണ്ട്.
ഭൂമി വിൽക്കാൻ പോയപ്പോൾ വിൽക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ഭൂമി വിൽക്കാൻ പറ്റാത്തത് എന്നാണ് അവർ ചോദിക്കുന്നത്. എത്ര തമാശയാണിത്. മല മുഴുവനും ഞങ്ങൾക്കുള്ളതാണെന്ന് വഖഫ് ബോർഡ്. ഈ ഗ്രാമം മുഴുവനും അവരുടേതാണത്രേ. 3 തലമുറകളായിട്ട് ഞങ്ങളിവിടെ താമസിക്കുകയാണെന്ന്. ഒരുപാട് ബുദ്ധിമുട്ട് കണ്ടോ? അവർ കരമടയ്ക്കുന്ന രസീതുകളാണ്. ഞങ്ങളുടെ പൂർവികരിൽ നിന്ന് കൈമാറ്റം ചെയ്ത് ഞങ്ങൾക്ക് കിട്ടിയതാണ് ഈ ഭൂമിന്ന്. വഖഫ് ബോർഡ് തട്ടിയെടുക്കാൻ നോക്കുകയാണ് ഈ പാവങ്ങളിൽ നിന്ന് ആ ഭൂമി. മാനസികമായിട്ട് ആ പാവങ്ങൾ ബുദ്ധിമുട്ടുന്നെന്നാണ് പറയുന്നത്. അവർക്ക് എന്തെങ്കിലും രേഖ, സർക്കാർ നൽകിയ പേപ്പറോ എന്തെങ്കിലും അവരുടെ കയ്യിലുണ്ടോ എന്ന് അവർ ചോദിക്കുന്നത്. അവർക്ക് അത്തരം രേഖകൾ ഉണ്ടെങ്കിൽ കഴിഞ്ഞ 1000 വർഷമായിട്ട് എന്തുകൊണ്ട് അവർ കൊണ്ടുവന്നില്ല? ഒരു സെന്റ് ഭൂമിയെങ്കിലും ഈ ഗ്രാമത്തിൽ അവർക്കുണ്ടോ എന്ന് അവർ ചോദിക്കുന്നത്. 350 ഏക്കർ വരുന്ന 16 ഗ്രാമം മുഴുവനും ഞങ്ങളുടേതാണെന്ന് വഖഫ് ബോർഡ്. ഇസ്ലാമിക രാഷ്ട്രം എങ്ങനെയെങ്കിലും സ്ഥാപിക്കണ്ടേ? ഉത്സവങ്ങൾ നടത്തുന്ന ക്ഷേത്രം, ഒറ്റ പള്ളി നിലവിൽ ആ ഗ്രാമത്തിലില്ല, മസ്ജിദില്ല. വിദ്യാഭ്യാസമില്ലാത്ത സാധാരണക്കാരാണ് ഞങ്ങളുണ്ട്, എന്ത് ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. നേതാക്കളും കളക്ടർമാരും ഒക്കെയാണ് അത്രേ വന്ന് സംസാരിക്കണത് ഈ ഭൂമി വഖഫ് ബോർഡിൻ്റെതാണെന്ന്. അവരുടെ കയ്യിൽ അതിൻ്റെതായിട്ടുള്ള ഒരു രേഖയും ഇല്ലെന്ന് വഖഫ് ബോർഡിൻ്റെതാണെന്ന് തെളിയിക്കാൻ. രേഖയുണ്ടെങ്കിൽ കൊണ്ടുവരട്ടെ എന്ന് ജനങ്ങൾ. സർക്കാർ അവരുമായിട്ട് ഒത്തുകളിക്കുവാണെന്ന് വേണ്ട. വീടുകളും വയലുകളും മാത്രമല്ല അവിടെ ഉള്ളത്. ലോകം മുഴുവനും ഇസ്ലാമാക്കുക എന്നതിന്റെ ഭാഗമായി ഇതുമാത്രമല്ല, ഇനിയും പല നാടകങ്ങളും നമ്മൾ കാണേണ്ടി വരും. പാവങ്ങളായ കുറെ ആളുകൾ ആയിരക്കണക്കിന് വർഷങ്ങളായി താമസിക്കുന്ന ഒരു ഗ്രാമം മുഴുവൻ മതവൽക്കരിക്കാനുള്ള ഈ വഖഫ് ബോർഡിന്റെ തട്ടിയെടുക്കൽ രീതി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ കൊള്ളയടിക്കപ്പെട്ടതാണ്. ഇന്ന് നിലനിൽക്കുന്ന സകലമാന മസ്ജിദുകളും ഒന്നും വേണ്ട, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ ഹജ്ജ് ചെയ്ത് സ്വർഗം വാങ്ങാൻ വേണ്ടി പോകുന്ന മക്ക, കഅബ, ഇതൊക്കെ ബഹുദൈവാരാധകരുടേതായിരുന്നു. ഇതൊക്കെ തട്ടിയെടുത്ത് ആ കൊള്ളയടിക്കപ്പെട്ട ഭൂമിയിൽ ഇരുന്ന് ഇവർ അള്ളാഹുവിനോട് പാപമോചനം അർത്ഥിക്കുമ്പോൾ ആ പടച്ചവന്റെ ഒരു നിലവാരം എന്താണെന്നും അതിനകത്തിരുന്ന് സ്തുതിക്കുന്ന സുജൂദ് ചെയ്യുന്ന ഈ വിശ്വാസികളുടെ നിലവാരം എന്താണെന്നും മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയും. നന്ദി.